ഞാനിങ്ങനെ കുട്ടികളുടെ അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടുന്ന ഷോപ്പ് തിരഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. എന്നാൽ അങ്ങനെ ഒരു ഷോപ്പ് ഞാൻ കോട്ടയ്ക്കലാണ് കണ്ടത്. ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സുകളും വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. വീഡിയോയിൽ ഒരു റേറ്റും ഷോപ്പിൽ വേറെ റേറ്റും ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ. കാരണം ഇവിടുത്തെ മാക്സിമം പ്രൈസ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. പ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുപ്പത് രൂപ മുതലാണ് കേട്ടോ. ഇനി ക്വാളിറ്റിയെ കുറിച്ചിട്ട് പറയാം. എല്ലാം എക്സ്പോർട്ടിംഗ് ബ്രേക്ക് വരുന്ന സർപ്ലസ് ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ന്യൂ ബോൺ ബേബീസിന്റെ തൊട്ട് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. ഡെയിലി വെയേഴ്സ് ഉണ്ട്, കാഷ്വൽ വെയേഴ്സ് ഉണ്ട്, ട്രൗസേഴ്സ്, ടീ ഷർട്ട്സ്, റോംബേഴ്സ് തുടങ്ങിയ അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. റോംബേഴ്സിലൊക്കെ എന്തോരം വെറൈറ്റീസ് ഉള്ളതെന്നറിയോ? അതുപോലെ തന്നെ ടർക്കി, ടവൽ തുടങ്ങിയ അങ്ങനത്തെ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതിനടക്കം ഇവിടെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇതുപോലെ ട്രൗസറുകളൊക്കെ കാണാൻ എന്ത് ക്യൂട്ടാണെന്നറിയോ? പിന്നെ ആ, എനിക്ക് എടുത്ത് പറയാനുള്ളത് ലേഡീസിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ, കുട്ടികളെ മാത്രമല്ല. കണ്ടില്ലേ, ഇതുപോലുള്ള പാന്റുകളൊക്കെ വെറും നൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടീഷർട്ട് ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് ഒക്കെ ആണ് കേട്ടോ ഉള്ളത്. മാക്സിന്റെ ഒക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് മാക്സിന്റെ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു അടിപൊളി ഷോപ്പാണ് നമ്മുടെ നുനൂസ് വേൾഡ്. ഇത് വരുന്നത് അൽബേക്ക് ഉണ്ടല്ലോ, നമ്മുടെ കോട്ടയ്ക്കൽ അൽബേക്ക് ഉണ്ട്, ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ട് വരും. ആ, അൽബേക്കിന്റെ ഓപ്പോസിറ്റ് റോഡിലാണ് ഈ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. നുനു എന്നാണ് പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കി.